നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോളടിക്കും ഡിഫൻഡർമാരെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. സെർജിയോ റാമോസൊക്കെ അക്കാര്യത്തിലുണ്ടാക്കിയിട്ടുള്ള ഓളം വേറെയാണ്. സെൻറ്റർ ബാക്ക് പക്ഷേ ഗോളടിക്കുന്നു. ഇപ്പോൾ ലോക ഫുട്ബോളിൽ സജീവമായിട്ട് കളിക്കുന്നവരിൽ ഗോളടിക്കുന്ന സെൻറ്റർ ബാക്ക് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേര് ആരുടേതാണ്? യെസ്, ഗബ്രിയേൽ മെഗല്ലസിന് അക്കാര്യത്തിൽ വെല്ലാൻ ഇപ്പോൾ ആരുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെയും Premier League ഇൽ ബേൺമൗത്തിനെതിരെ Arsenal ഇനായിട്ട് അദ്ദേഹത്തിന്റെ വക ഗോളുണ്ടായിരുന്നു. ഇപ്പൊ നോക്കുക, ടോപ്പ് 5 ലീഗിൽ, ടോപ്പ് 5 യൂറോപ്യൻ ലീഗിൽ Arsenal ഇലേക്ക് Gabriel Magalhães എത്തിയതിന് ശേഷമുള്ള കണക്കെടുത്താൽ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോളടിച്ച മറ്റൊരു സെൻറ്റർ ബാക്കില്ല. Gabriel Magalhaes is the centre back from the top 5 European leagues with the most goal since he debut for Arsenal എന്ന് ഒഫീഷ്യലി sofascore.com അറിയിക്കുന്നു. അതായത് Arsenal ഇലേക്ക് Gabriel Magalhães എത്തിയതിന് ശേഷം ഇങ്ങോട്ടുള്ള ഫുട്ബോൾ ലോകത്തിന്റെ കണക്കെടുത്താൽ അദ്ദേഹത്തോളം ഗോളുകൾ അടിച്ച മറ്റൊരു സെൻറ്റർ ബാക്കില്ല. കൃത്യമായ കണക്കിലേക്ക് പോവുകയാണ്. 230 മത്സരങ്ങൾ Arsenal ഇനായിട്ട് 24 ഗോളുകളും 5 അസിസ്റ്റുകളും. സെൻറ്റർ ബാക്കാണേ, 24 ഗോളുകളും 5 അസിസ്റ്റുകളും, 89% passing accuracy, 62% duel efficiency, 60% aerial duel efficiency, 1344 defensive actions, 183 ഫൗളുകൾ അദ്ദേഹം കമ്മിറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു കളിയിൽ ഒരു ഫൗൾ വെച്ചില്ല. 0.8%, 0.8 per match. അതാണ്. ഞാൻ 51 ഡ്രിബ്ലിങ്ങുകൾ അദ്ദേഹം സഫർ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇദ്ദേഹത്തോളം ഇപ്പോൾ ലോക ഫുട്ബോളിൽ ഗോളടിക്കുന്ന ഒരു ഡിഫൻഡർ ഇല്ല. അടുത്ത വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ ബ്രസീലിൻ്റെ സെൻറ്റർ ബാക്ക് റോളിൽ തീർച്ചയായിട്ടും നമുക്ക് ഗബ്രിയേൽ മെഗല്ലസിനെ കാണാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പരിക്കിൻ്റെ പ്രശ്നങ്ങളില്ലെങ്കിൽ തീർച്ചയായിട്ടും കാർലോ ആഞ്ചലോട്ടിയുടെ ഡിഫൻസിലെ ഒപ്പം സുപ്രധാന ഘട്ടങ്ങളിൽ ഒഫൻസിലെയും പ്രത്യേകിച്ച് ഏരിയൽ ബോളുകളുടെ കാര്യത്തിലൊക്കെ ആയുധമായിട്ട്, വജ്രായുധമായിട്ട് നമുക്ക് നോർത്ത് അമേരിക്കയിൽ ഗബ്രിയേൽ മെഗല്ലസിനെ കാണാൻ കഴിയും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.